ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെയാണ് മഹേഷും അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും അതുപോലെ തന്നെ രാമനാഥനും കൂടിയിട്ട് ഇഷിതയുടെ വീട്ടിലേക്ക് വരട്ടെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചടങ്ങുകൾ ചടങ്ങുകളായിട്ട് നടക്കട്ടെ എന്ന് പറയുകയാണ്. അച്ഛന്മാർ തീരുമാനിക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ ഇഷിത ഒരുങ്ങുവാണ്. ഒരുങ്ങിയതിന് ശേഷം സാധാരണ പോലെയാണ് ഒരുങ്ങണത്. ചായയും പലഹാരങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രിയാമണിയും അതുപോലെ തന്നെ അഷിതയും വരുന്നുണ്ട്. തൊട്ട് മുന്നിൽ തന്നെ ഇഷിത ചായയൊക്കെ ആയിട്ട് വരുവാണ്. മഹേഷിനെ ഭയങ്കര സന്തോഷമായിട്ട് ഇഷിതനെ കല്യാണം കഴിക്കണത്. ചിപ്പിക്ക് വേണ്ടിയാണെന്ന് പറയുമെന്നുണ്ടെങ്കിലും മഹേഷിന് വല്ലാത്തൊരു ഇഷ്ടം ഇഷിത അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിൽ മഹേഷ് അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി ഓടി വന്നിട്ട് പ്രിയാമണിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മളിനി ബന്ധുക്കളാവാൻ പോവാണ്, പഴയ വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞു പ്രിയാമണി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷേ സ്വപ്നവല്ലിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലൊക്കെ ഇഷിതക്കൊരു പണി കൊടുക്കണം, ആ പകയൊന്നും വിട്ട് പോണില്ല നമ്മുടെ സ്വപ്നവല്ലിയുടെ മനസ്സിൽ. പക്ഷേ പ്രിയാമണി അങ്ങനെയല്ല, എല്ലാം മറന്ന് അവരെ സ്നേഹത്തോട് തന്നെയാണ് സ്വീകരിക്കണേ കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകും. കല്യാണമൊക്കെ ഉറപ്പിക്കാൻ നമുക്ക് അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്താമെന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ അവർ വീട്ടിലേക്ക് മടങ്ങി അവരുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോഴാണ് അവിടേക്ക് മനസ്സുനി വരുന്നത്. മനസ്സുനി മനസ്സിലാക്കുകയാണ് ഇവിടെ ഇഷിതയുടെ പെണ്ണ് കാണുന്ന ചടങ്ങായിരുന്നു. അത് മനസ്സിലാക്കുന്ന മനസ്സുനി ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ നിന്റെ ഈ കല്യാണം നടക്കുന്നത് നീ മനസ്സിൽ പോലും വിചാരിക്കണ്ടേ, ഈ കല്യാണം മുടങ്ങിയിരിക്കും എന്നൊക്കെ ഇഷിതടുത്ത് പറഞ്ഞിട്ട് പോകുക കേട്ടോ. അതിനുശേഷം നേരെ പോണത് മഹേഷിന്റെ ഫ്ലാറ്റിലേക്കാണ്. അവിടെ കയറി പോണ മനസ്സുനി ഇഷിതനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയാണ്. എന്റെ മോൻ കെട്ടാൻ നിന്നത് അവളെ, പക്ഷേ അവൾക്കൊരു കുറവുണ്ടായിരുന്നു, അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് എന്റെ മോൻ അവളുടെ അടുത്തുനിന്ന് ഊരി പോന്നതാ. നോക്കിക്ക്, അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല, പിന്നെ എന്തിനാ മഹേഷിനെ പോലത്തെ ഇത്രയും നല്ലൊരാൾ അവളെ കെട്ടണത് എന്ന് സ്വപ്നവല്ലിയെടുത്ത് ചോദിക്കുക കേട്ടോ മനസ്സുനി. അത് കേൾക്കണ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആഹാ അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലേ, പിന്നെ എന്തിനാ അവളെ എന്റെ മോനെ കല്യാണം കഴിക്കണത്? അവളെ കല്യാണം കഴിച്ചത് ഇവളെ ഗ്ലാസിന്റെ കൂട്ടിൽ കൊണ്ട് ഇടാനായിട്ടാണോ? ഹോ, അവൾക്ക് അങ്ങനത്തെ ഒരു കുറവുണ്ടല്ലേ, എങ്കിലൊരിക്കലും ഈ കല്യാണം നടക്കില്ല എന്നൊക്കെ സ്വപ്നവല്ലി മനസ്സിനടുത്ത് പറയുന്നുണ്ടെങ്കിലും അത് ചിലപ്പോൾ മനസ്സിനെ ആക്കാൻ വേണ്ടി പറഞ്ഞതാവാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Bye bye.